നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ഒരു കേന്ദ്ര ധനസഹായം എത്തിച്ചേരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എല്ലാവരും മറക്കാതെ കാണുക. അതോടൊപ്പം ഈ വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണം ചെയ്യുന്നതിനുള്ള സമയം അത് ഈ ഏപ്രിൽ മാസം മുതൽ തന്നെ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഒന്നെങ്കിൽ ഈ മാസമോ അല്ലെങ്കിൽ തൊട്ടടുത്ത മാസങ്ങളിലോ നമുക്ക് ഈ ഒരു ധനസഹായം ഉറപ്പായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. പക്ഷേ അതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ ഭാഗത്തു നിന്നും വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ട് നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് പരിശോധിച്ച് ഈ ഒരു കാര്യം സ്ഥിരീകരിക്കാൻ സാധിക്കും. കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് ഗുണഭോക്താക്കൾക്ക് ഈ ഒരു ആനുകൂല്യം തടസ്സപ്പെടുന്നതായിട്ടുള്ള പരാതികൾ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ നമ്മുടെ ഭാഗത്തു നിന്നും വളരെ കൃത്യമായി തന്നെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നമ്മളിപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് കൂടി നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുമ്പോൾ നമുക്ക് നൽകുന്ന സഹായം അത് നാൽപ്പതിനായിരം രൂപയിലേക്ക് എത്തുകയാണ്. മാത്രമല്ല, ഭാവിയിൽ ഈ ഒരു തുക അത് വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം തന്നെ കൂടുതൽ ആനുകൂല്യങ്ങൾ കർഷകർക്ക് വരും നാളുകളിൽ ലഭിക്കുന്ന രീതിയിലേക്കൊക്കെയാണ് ഈ പദ്ധതിയുടെ ഗുണങ്ങൾ മാറ്റപ്പെടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ തുടരുന്ന എല്ലാ കർഷകരും ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാവരും തന്നെ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് ഇലക്ട്രോണിക് കെ വൈ സി എന്ന ആ ഒരു പ്രധാനപ്പെട്ട വെരിഫിക്കേഷൻ പ്രക്രിയയാണ്. ഒറ്റത്തവണ ചെയ്യുന്ന ഒരു പ്രക്രിയയായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ പല കർഷകർക്കും അവരുടെ ഫോണുകളിലേക്ക് റീ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതായത് അവരുടെ ഇലക്ട്രോണിക് കെ വൈ സി വീണ്ടും ഒരിക്കൽ കൂടി റീ അപ്ഡേഷൻ ചെയ്യാനുള്ള നിർദ്ദേശമടങ്ങിയ സന്ദേശങ്ങൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എത്തിച്ചേരാറുണ്ട്. ഇനി ചിലരാകട്ടെ അവരുടെ P M Kisan beneficiary status അത് ഒരുപക്ഷെ പരിശോധിക്കുമ്പോഴായിരിക്കും അത് മനസ്സിലാകുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരും പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്ത ഇലക്ട്രോണിക് കെ വൈ സിയുടെ സ്റ്റാറ്റസ് അത് ആദ്യമൊന്ന് പരിശോധിക്കേണ്ടതാണ്. അതായത് കർഷകൻ്റെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ അതിൽ electronic K Y C, land seeding പോലെയുള്ള കാര്യങ്ങൾ അത് ഓക്കെ ആണോ എന്ന് എല്ലാവരും തന്നെ പരിശോധിക്കേണ്ടതാണ്. അത് വിജയകരമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പി എം കിസാൻ പോർട്ടലിൽ നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കും. ഇനി വീണ്ടും ചെയ്യുന്നതിനുള്ള നിർദ്ദേശം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഒട്ടും താമസിക്കാതെ തന്നെ അത് വിജയകരമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ഫോണിലൂടെ അത് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തൊട്ടടുത്തുള്ള ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ, സെൻ്ററുകളൊക്കെ വഴി തന്നെ നിങ്ങൾക്ക് ഇതിനുള്ള സംവിധാനങ്ങൾ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ ബയോമെട്രിക് സംവിധാനം വഴി തന്നെ ഇത് പൂർത്തിയാക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ഗഡുക്കളൊക്കെ തന്നെ മുടങ്ങാതെ അങ്ങോട്ട് ഇനിയുള്ള നാളുകളിൽ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ചില കർഷകർക്ക് ഗഡുക്കൾ മുടങ്ങിക്കിടക്കുന്നതാകട്ടെ, അത് ഒരുപക്ഷെ ചിലപ്പോൾ നമ്മുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള പിശകുകളൊക്കെ തന്നെ മൂലമാകാം. ഇനി അതല്ല എങ്കിൽ ഒരുപക്ഷെ നമ്മുടെ aadhar ഇൽ തന്നെ വന്നിട്ടുള്ള അപാകതകൾ ഒക്കെ മൂലമാകാം. ഇനി അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പല കാരണങ്ങൾ, സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങൾ മൂലമൊക്കെയാകാം. അപ്പോൾ അവയെല്ലാം പരിഹരിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ വീണ്ടും ഇ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു റിക്വസ്റ്റ് വന്നിട്ടുള്ളവർ, നിർദ്ദേശം വന്നിരിക്കുന്നവർ തീർച്ചയായിട്ടും ഇ കെ വൈ സി മറക്കാതെ അത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി E K Y C ഓക്കെയാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന, സീഡ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് അത് ആക്റ്റീവ് ആണോ എന്ന് എല്ലാവരും തന്നെ പരിശോധിക്കേണ്ടതാണ്. ചിലർക്ക് രണ്ടായിരം രൂപ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാത്ത സാഹചര്യമുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും അതൊന്ന് പരിശോധിക്കണം. കാരണം നമ്മുടെ രാജ്യത്ത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആധാർ അധിഷ്ഠിതമായിട്ടാണ് ധനസഹായ വിതരണങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഒക്കെ തന്നെ ധനസഹായങ്ങൾ, വിവിധ സബ്സിഡി ആനുകൂല്യങ്ങളൊക്കെ തന്നെ നമുക്ക് എത്തിച്ചേരുക. ഇവിടെ ഈ അക്കൗണ്ടിൽ നമുക്ക് തുക വരാത്തതിനുള്ള പ്രധാന കാരണം aadhar ബാങ്ക് അക്കൗണ്ട് സീഡ് ആകാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രാഞ്ചിൽ എത്തിച്ചേർന്ന് aadhar ബാങ്ക് അക്കൗണ്ട് സീഡിങ് നടത്തി അക്കൗണ്ട് ആക്റ്റീവ് ആക്കാൻ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തത് land seeding ആണ്. പുതുതായിട്ട് നികുതി അടച്ച രസീത് രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ പലർക്കും വരാറുണ്ട്. അത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ ഈ വർഷത്തെ കരമടച്ച രസീത് നിങ്ങളെല്ലാവരും തന്നെ അപ്ലോഡ് ചെയ്ത് ലാൻഡ് വെരിഫിക്കേഷൻ അത് അടുത്ത ഘട്ടം പൂർത്തിയാക്കേണ്ടതാണ്. അപ്പോൾ കർഷകർ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് അതായത് വർഷങ്ങളിലെ നികുതി അത് കൃത്യമായിട്ട് അടയ്ക്കുക. ഭൂനികുതി കൃത്യമായി അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആനുകൂല്യങ്ങൾ മുടങ്ങില്ല. നമ്മൾ ഈ നികുതി വർഷങ്ങളായിട്ട് കുടിശ്ശികയൊക്കെ വരുത്തുന്ന പക്ഷം നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ തടസ്സപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെ വരുത്തിയവരെ സംബന്ധിച്ച് അവർക്ക് ഈ ആനുകൂല്യം ഇപ്പോൾ പലർക്കും മുടങ്ങിക്കിടപ്പുണ്ട്. അതാത് വർഷങ്ങളിൽ തന്നെ ഭൂനികുതി കൃത്യമായി അടച്ച് പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ആനുകൂല്യം വാങ്ങുന്ന കൃഷിഭൂമിയുടെ എല്ലാ കുടിശ്ശികകളും തീർത്തു വെക്കുന്നതിനായിട്ട് എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. പി എം കിസാൻ പദ്ധതിയുടെ എല്ലാ രേഖകളുടെയും ഡാറ്റാബേസ് നമുക്കറിയാം സൈറ്റുകളിൽ ലിങ്ക് ചെയ്തിട്ടുള്ളതിനാൽ തന്നെ നമ്മുടെ ഭാഗത്തുനിന്നും ഈ രേഖകളിൽ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരുത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സർക്കാരിന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി കമ്പ്യൂട്ടർ അധിഷ്ഠിതമായിട്ടുള്ള സേവനങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, സഹായങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് നിലയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാ പി എം കിസാൻ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ വളരെ ഗൗരവമായി തന്നെ മനസ്സിലാക്കിയിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് പി എം കിസാൻ പോർട്ടൽ നിങ്ങൾ സന്ദർശിച്ച് നിങ്ങളുടെ ബെനഫിഷ്യറി സ്റ്റാറ്റസ് അത് കൃത്യമായി പരിശോധിക്കുകയും ചെയ്യേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അപ്ഡേറ്റുകൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും വളരെ ഗൗരവത്തോട് കാണുക. കർഷകരെ സംബന്ധിച്ചിടത്തോളം പുതിയ സാമ്പത്തിക വർഷം ഇപ്പോൾ ആരംഭിച്ചതുകൊണ്ട് തന്നെ നമ്മുടെ കൃഷിഭൂമി അടിസ്ഥാനമാക്കിയുള്ള കെ സി സി ലോണിന് വേണ്ടിയും ഇപ്പോൾ നമുക്ക് അപേക്ഷകൾ വെക്കാൻ സാധിക്കുന്നതാണ്. പരമാവധി ഈട് വെച്ചുകൊണ്ട് അഞ്ച് ലക്ഷം രൂപ വരെയും ഈടില്ലാതെ ആകട്ടെ രണ്ട് ലക്ഷം രൂപ വരെയും നമുക്ക് വായ്പയായിട്ട് എടുക്കാൻ സാധിക്കും. നാല് ശതമാനം പലിശ നിരക്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യം ലഭിക്കുന്ന ഒരു സ്കീമാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി. കിസാൻ സമ്മാൻ നിധിയിലെ ഗുണഭോക്താക്കളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ സ്കീം വഴി ആനുകൂല്യം വാങ്ങുന്നതിന് സാധിക്കും. കിസാൻ സമ്മാൻ നിധിയിലെ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അവർക്കും ഈ സ്കീം വഴി ആനുകൂല്യം വാങ്ങുന്നതിന് സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇതെല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.